ഹായ്, ഇതൊരു പുതിയ വേറൊരു തോട്ടത്തിലാണ്. രാവിലെ തൊട്ട് നമ്മ താത്ത കിളച്ചിട്ടേ ഇരിക്കുവാണ്.
ஆ. ம்.
ഇത് കണ്ടോ, ഇവിടെ അവിടെ എല്ലാം കിളച്ചിട്ടിരിക്കുവാണ്.
ஆமாம்.
അത് വെയിലത്ത് നിന്ന് ഒത്തിരി കഷ്ടപ്പെട്ട്. ഇപ്പൊ ജമന്തിത്തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. ജമന്തിത്തോട്ടം മട്ടുമാ?
ஆ.
ജമന്തിത്തോട്ടം,
வந்து இந்த பச்சை.
അഗത്യ ചീരയും അതുമെല്ലാം ഇങ്ങനെ നട്ടേക്കുക.
ஆ,
അപ്പം അതിൻ്റെ ഒരു തോട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ താത്ത രാവിലെ തൊട്ടിങ്ങനെ കിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താത്തായുടെ ശരീരത്തിൻ്റെ ആ ഒരു ദൃഢത, അതായത് ഉടമ്പ് ഇപ്പോഴും നല്ല ബൂസ്റ്റായിട്ട് നല്ല ഇതായിട്ടിരിക്കുന്നു താത്തായുടെ ഉടമ്പ്. അതിൻ്റെ രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ ഈ വ്യവസായമാണ്. ഇതുപോലെ കിളയ്ക്കുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിളയ്ക്കുക. എവ്വളോ ഏജ് ഇருக்கு താത്തായ്ക്ക്?
75. 75.
75 വയസ്സുണ്ട്.
ம்.
75 വയസ്സുള്ള താത്തായ്ക്ക് ഇപ്പോഴും നല്ല ചെറുപ്പക്കാരനെ പോലെ ഇരിക്കുന്നത്. ഉടമ്പ് കണ്ടോ, നല്ല നല്ല സൂപ്പറായിട്ടിരിക്കുന്നു ഉടമ്പ്, നല്ല കഠിനമായിട്ടിരിക്കുന്നു ഉടമ്പ്. അപ്പം ഇതാണ് താത്തായുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അതുപോലെ തോട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ് ജമന്തി തോട്ടമാണ്. ആ ജമന്തി തോട്ടവും അഗസ്ത്യ ചീര, ഈ രണ്ട് സാധനമേ ഉള്ളൂ. ഈ രണ്ട് സാധനവുമാണ് താത്തായുടെ കൃഷി. അപ്പം ഇതെപ്പോ ആരംഭിച്ചിരുച്ച്
இது
இந்த കിളക്കിയത്?
இது இப்போ இன்னைக்கு காலையில் தான்.
ഇന്നലെ കാലയിல ഇന്നേക്ക് മുടിക്കണമാ?
ஆ, ஆமாம், நாளைக்கு நட்டணுமில்ல கன்று.
എന്നെ കണ്ണ് നട്ടണോ?
இந்த கேந்தி கன்று தான்.
ജമന്തി.
ஆ.
ഇന്ന് മുഴുവൻ ഇവിടം കിളച്ചു.
ஆ.
അപ്പം നാളെ രാവിലെ തൈ നടണം, ജമന്തി തൈ നടണം. അതിനു വേണ്ടി ഇപ്പം കിളച്ച് ഇന്ന് മുടിഞ്ഞിരിച്ചാ?
ஆ. இன்னும் இருக்கு அங்கிட்டு.
ഇനി ഇരിക്ക അങ്ങോട്ട്.
ஆமாம், இப்போ தான் வந்து இந்த வாய்க்கா போட்டது.
അത് ഇത് അങ്ങോട്ട് കുറേ കിടപ്പുണ്ട് കേട്ടോ. അതെല്ലാം മൊത്തം ഈ ജമന്തി തോട്ടമാണ് നടാൻ പോകുന്നത്, ജമന്തി തൈകളാണ് നടാൻ പോകുന്നത്. അപ്പം ഇനി ഇങ്കയെല്ലാം കിളക്കണം അല്ലേ? കിളക്കത് കിറുക്ക.
ஆமாம், அது இனிமேல் 2 நாள் கழித்து கிளைக்கணும்.
2 നാൾ കഴിഞ്ഞിട്ട് അത് കിളയ്ക്കും.
ம்.
അപ്പം ഇവിടം വരെ കിളച്ച് ഇന്നേക്ക് നിപ്പാട്ടുതാ ഇവളതാനേ.
இன்னும் வேலை இருக்கிற வரைக்கும் செய்யணுமில்ல.
അപ്പോൾ ഇരുട്ടുമില്ലേ?
ஆ, அது வேலை இருக்கிற 6 மணி வரைக்கும்.
6 മണി വരെ. ശരി, 6 മണി വരെയും കിളയ്ക്കും.
ஆ. ம்.
അത് കഴിഞ്ഞ് നിർത്തുമെന്ന് പറഞ്ഞു. അതുവരെ നാളെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ജമന്തി തൈ നടണം. അതിനുള്ള പരിപാടികളിലാണ് ഇരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ താത്തായ്ക്ക് വേണ്ടി ഒരു ശകലം ജോലി ചെയ്യാൻ പോവാ. ഇങ്ങനെ കിളയ്ക്കണം അല്ലേ താത്ത? ഇപ്പിടി താനേ
அப்படித்தான் பிறகு எப்படி பூசாமல் வெட்டணும், பயம் இல்லாமல் பூசாமல் வெட்டணுமாங்கிறேன்.
ഇപ്പിടി വെട്ടണമാ? ആ താത്ത പറയുന്നത് നല്ല കിഴിച്ച് കുഴിച്ച് കുഴിച്ച് വെട്ടണമെന്നാണ് പറയുന്നത്. കുഴിച്ച് വെട്ടിയാലേ ആ നല്ല മണ്ണൊക്കെ നല്ല ഇതായിട്ടിരിക്കത്തുള്ളെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കുഴിച്ച് കുഴിച്ച് വെട്ടണം. താത്ത നല്ല കുഴിച്ച് കുഴിച്ചാണ് വെട്ടുന്നത്. താത്തായുടെ കിളയെല്ലാം നല്ല കുഴിച്ച് കുഴിച്ചാണ് താത്ത വെട്ടുന്നത്.
தான் இருக்கிறது இதுதான்.
ആ ആ ഒരെണ്ണം തരുവെങ്കിളാ?
இதை வேலைக்கா இல்லை இப்போ சும்மா பிடுங்கிட்டு போங்க.
ഇല്ല, ഒരെണ്ണം ചുമ്മാ. താത്ത ഒരെണ്ണം തന്നിട്.
இப்போ சும்மா இப்படி பிடுங்க வேண்டியது தானே.
ആ ഇല്ല, താത്ത പിടുങ്ങിയാത്താൻ അത് കറക്റ്റാ വരും. സൂപ്പർ. താത്തായുടെ ജമന്തിപ്പൂ നല്ല സൂപ്പർ മണമാ, അടിപൊളി. അപ്പൊ ഇതാണ് താത്തായുടെ
2 ரூபா ஒரு கன்று,
ആ ഒരു തൈക്ക് 2 രൂപ, ഒരു തൈക്ക് 2 രൂപയാണെന്നാണ് പറയുന്നത്.
ஒரு கன்று 2 ரூபா. 3000 கன்று சொல்லியிருக்கு, 6000 ரூபா.
ആ
அப்புறம் லக்கேஜ் வேறு எவ்வளோ கேட்கணும், ஓசூர்லேருந்து வரணும்.
ആ മൊത്തമാ എവ്വളോ സെലവ് വരും?
அதுதான் கன்று 2 ரூபா, 3000 கன்று 6000 ரூபா ஆகுது.
ആ
அப்புறம் அந்த லக்கேஜ் இப்போ எவ்வளோ போடுறாங்களோ தெரியல.
അപ്പം മൊത്തം 6000 രൂപയാവും എന്നാണ് പറഞ്ഞത്. അതും പിന്നെ
நம்ம இந்த உழவு அடிக்கிறது, உரம் வைக்கிறது அதெல்லாம் தனியாக இருக்குது.
ആ അപ്പം അതെല്ലാം കൂടെ, അതായത് മൊത്തം ഒരു 10,000 രൂപയുടെ ചെലവുണ്ടെന്നാണ് പറയുന്നത്.
ஆமாம்,
10,000 രൂപയുടെ ചെലവ്.
என்னத்தையோ இப்போ நம்ம விவசாயத்தை விடாமல் செஞ்சுக்கிட்டு வர்றோம்.
ആമാ ആമാ.
நம்ம தொழில் வேறு, என்ன தொழில் பண்ண?
ആ അപ്പം താത്തായുടെ പ്രധാനപ്പെട്ട ഇത് താത്തായുടെ തോട്ടം താനേ.
ஆ
ആ അപ്പം താത്തായുടെ തോട്ടത്തിൽ ഇത്രയും ചിലവുണ്ടെന്നാണ് പറഞ്ഞത്. 10-15 രൂപയുടെ ചിലവുണ്ട് ഈ ജമന്തി തോട്ടത്തിന്.
லாபம் வந்தாலும் வரும், நஷ்டம் வந்தாலும் வரும், வரும், சொல்ல முடியாது.
ആ ലാഭം വന്നാൽ വരും, ഇല്ലേ നഷ്ടം വരും. അത് സൊല്ല മുടിയാതെ, അതായത് ഒന്നും പറയാൻ പറ്റത്തില്ല.
ஆமாம்,
ലാഭം വേണേ വരും, അല്ലെങ്കിൽ നഷ്ടം വേണേലും വരും.
ஆ
അതാണ് പറയുന്നത്. പേരെന്നാ താത്ത?
அதான் குற்றாலம்.
കുറ്റാലം. കുറ്റാലം, കുറ്റാലം അറിയത്തില്ലേ? കുറ്റാലം, അതാണ് താത്തായുടെ പേര്. സൂപ്പർ പേര്, നല്ല ജമന്തിപ്പൂവും കുറ്റാലം പേര്, സൂപ്പർ. താത്തായുടെ വീട്ടിൽ ആരെല്ലാം ഇருக்கு?
வீட்டில் எல்லாம் சம்சாரம் இருக்காங்க, பேரன் பேத்திங்க, பிள்ளை பையங்க எல்லாம் இருக்காங்க.
ആ ആ யாரும் வரலையா இந்த தோட்டத்துக்கு?
அது அவங்கெல்லாம் வரமாட்டாங்க. நாளைக்கு நடுறதுக்கு வருவாங்க.
ആ ശരി.
நாளைக்கு அந்த கண்ணை
അപ്പൊ വൈഫൊന്നും ഇന്ന് വന്നില്ല. പേരനുണ്ട്, പേത്തി, അതായത് ചെറുമക്കൾ വരെയുണ്ട്, മക്കളും ചെറുമക്കളും എല്ലാം ഉണ്ട്.
ஒய்ஃபு நாளைக்கு வந்து கன்று நட்ட வருவாங்க.
അപ്പൊ ഇന്ന് നാളേക്കും ഭാര്യ വരും. സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ എന്നാണ് അർത്ഥം, വൈഫ്, അങ്ങനെയാണ് ഇവർ പറയുന്നത്. അപ്പം നാളെ വരത്തുള്ളൂ, ഇന്നാരും വരത്തില്ല. ഇന്ന് താത്ത തന്നെ ഇരുന്ന് ഇതെല്ലാം കിളച്ച് റെഡിയാക്കാൻ പോവാണ്. നാളെ തൈ നടാൻ വൈഫ് മനേവി വരും.
അപ്പോൾ ഈ ഇവിടെ അങ്ങോട്ട് ഈ പറമ്പിൻ്റെ ഈ തോട്ടത്തിൻ്റെ പുറകിലായിട്ട് വലിയ വനമുണ്ട്. ആ വനത്തിൽ നിന്ന് മാന്, പുലി, പന്നി എല്ലാം വരും. മാനെല്ലാം വന്ന് ഇതെല്ലാം നശിപ്പിക്കും. അതുപോലെ തന്നെ പന്നി എല്ലാം വന്ന് ഇതെല്ലാം തിന്നേച്ചു പോകുന്നു. ഇവരുടെ കത്രിക്കായ, അതുപോലെ തന്നെ മറ്റ് അതുപോലുള്ള അരി, അതുപോലത്തെ സാധനങ്ങളെല്ലാം വന്ന് തിന്നേച്ചു പോകുന്നതാണ് പറയുന്നത്. അതുപോലെ ഈ ചെടി മുഴുവൻ നശിപ്പിച്ചേച്ചേ പോകത്തുള്ളൂ മാന്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഈ വനത്തിൽ നിന്ന് എല്ലാ ജീവികളും വന്ന് മൊത്തം നശിപ്പിച്ചേച്ച് പോകുന്നത്. അഗസ്ത്യ എന്ന് പറയുന്ന ആ ചെടി മാത്രം നശിപ്പിക്കത്തില്ലെന്നാണ് പറയുന്നത്, ബാക്കിയെല്ലാം നശിപ്പിക്കും.
டீ எல்லாம் குடிக்கிறதில்ல, சாப்பாடு தான்.
അപ്പോൾ താത്തായോട് ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. താത്ത കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു. അപ്പോൾ താത്ത പറയുന്നത് ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പം എനിക്കൊരു നല്ലൊരു പൂ തന്നു. ഈ പൂ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. എന്നാൽ മാത്രമേ താത്തായെ എപ്പോഴും എനിക്ക് ഓർക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ രണ്ടുപേരുടെ സൂത്രം ചെയ്യാൻ പോകും, കാണിക്കാവേ എന്നാന്ന്. അത് പിന്നെ വഴിയേ കാണിക്കാം. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണണേ.